ഈ വർഷം തിരുനക്കര തേവരുടെ തിരുമണ്ണിൽ സമർപ്പിക്കുന്ന ആനയൂട്ടിലേക്ക് ഇതാ നായകൻ കടന്നു വരികയാണ്. മറ്റുള്ളവരെല്ലാം വിരുന്നുകാരാകുമ്പോൾ ഈ നാടിന് നാഥനായി വിരുന്നൊരുക്കുവാൻ നായകൻ വരികയാണ്. ധീരന്മാർ പിറന്ന കോടനാട്ടിൽ നിന്നും വീരന്മാരുടെ വിളയാട്ട ഭൂമിയായ കോട്ടയത്തിന് രാജാവാകാൻ വന്നവൻ, മുക്കണ്ണനായി തട്ടകം വാഴുന്ന വിശ്വമഹേശ്വരനായി പിറന്ന മക്കളിൽ മൂന്നാമൻ, പിറന്ന മക്കളിൽ മൂന്നാമൻ, അക്ഷരം തെറ്റാത്ത ആവേശവും അക്ഷരനഗരിയുടെ അഭിമാനവുമായ ആന കേരളം വാഴുന്ന ധീരപുത്രൻ, എണ്ണം പറഞ്ഞ നാട്ടാന ചേകവന്മാർ എണ്ണി എണ്ണി അണിനിരക്കുന്ന കോട്ടയം പട്ടണത്തിന്റെ ഗജസൈന്യാധിപൻ, സർവംഗോപാംഗങ്ങളിലും തുള്ളി തുളുമ്പി നിൽക്കുന്ന സഖ്യ സൗന്ദര്യത്തിന്റെ മൂർത്തിഭാവം, തിരുവൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പേറ്റാൻ പിറന്ന തിരുനക്കര തേവരുടെ പൊന്നുപുത്രൻ, ഗജരാജ പഞ്ചാനനൻ തിരുനക്കര ശിവൻ. അഴകുകാട്ടി പെരുമാളും തികകാട്ടി ഐരാവത ശമനം നിത്യഹരിത നായകനായി പൂവാലനും വാഴുന്ന മണ്ണിന്റെ ഗജരാജ നായകൻ. നാട്ടാന ചട്ടവും താപ്പാന ചട്ടവും ഒരുപോലെ വഴങ്ങുമെന്ന് പലകുറി തെളിയിച്ച പഴയ കോടനാട് തങ്കപ്പൻ തിരുവിതാംകൂറിലെ ഗജരാജ പെരുമയ്ക്ക് തിലകം ചാർത്തി തിരുനക്കര തേവരുടെ ചരൽ മണ്ണിലേക്ക് തിരുപാദവും പഠിപ്പിച്ചു വന്ന ചന്തമുള്ള കൊമ്പനാന. അതെ, ഏറ്റുമാനൂരപ്പൻ ഏറ്റവും ഇഷ്ടമുള്ള ഐശ്വര്യ ശ്രീമാൻ, തളിയിലെ പെരുമാളിന് തനി നാടനഴകിൽ സിംഹാസനം തീർത്തവൻ, തിരുവമ്പാടിയിലും പാറമേക്കാവിന്റെയും അഴകിന് പകിട്ടായി വടക്കുംനാഥന്റെ മണ്ണിൽ പലകുറി തെക്കോട്ടിറക്കം നടത്തിയവൻ, നൂറടി വിളക്കിന് പോയി പാലക്കാടും പ്രൗഢിയുള്ള ആരാധകരെ വിളക്കി ചേർത്തവൻ, മുഖത്തല മുരാരിയുടെ ആനയൂട്ടിൽ പങ്കെടുത്ത് തെക്കൻ കേരളത്തിലും തനിക്ക് ആരാധകരേറെയുണ്ടെന്ന് തെളിയിച്ചവൻ ശിവൻ, തേവരുടെ ശിവൻ, താരനായകൻ, ഗജരാജ പഞ്ചാനനൻ തിരുനക്കര ശിവൻ. അതെ, ശങ്കര മൊബൈൽസ്, ശങ്കരയ്യർ മൊബൈൽസ് ഭരതന്റെ കട.